ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് ശൂരനാട് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിനായി നവീകരിച്ച കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് ശൂരനാട് കമ്മ്യൂണിറ്റി സെന്ററിന്റെ നവീകരിച്ച കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അവിടെ ഇപ്പോൾ തുടർന്ന് അവിടെ അടിസ്ഥാനപരമായ ചില മാറ്റങ്ങൾ വരുത്തുന്നതിനുള്ള തുടക്കം കുറിച്ചിട്ടുണ്ട്. ബഹുമാന്യനായ എംഎൽഎയുടെ സഹായത്തോടു കൂടി അവിടെ ആ താലൂക്കിൽ ഈ ഇന്റൻസീവായി വേണ്ട അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതിന് വേണ്ട സജ്ജീകരണങ്ങളടക്കം വരുത്തിക്കൊണ്ട് അവിടെ ആധുനിക നിലയിലുള്ള സജ്ജീകരണങ്ങൾ നടപ്പാക്കുന്നു. മെറ്റേണിറ്റി ബ്ലോക്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരു ഘട്ടം പൂർത്തീകരിച്ച് അടുത്ത ഘട്ടത്തിന് വേണ്ട നടപടികൾ ആരംഭിക്കുന്നതിനുള്ള ഏതാണ്ട് തുടക്കം കുറിച്ചിട്ടുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പുഷ്പകുമാരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം P Shyamalayamma, K Sanilkumar, Sreekumar S, V Ratheesh, S Sheeja, Ansar Shafi, Y Shah Jahan, N Pankajakshan, Latha Ravi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.